പ്രിയപ്പെട്ടവരെ, രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി മാസം ഒന്നാം തീയതി മുതൽ ഡിസംബർ മാസം മുപ്പത്തി ഒന്നാം തീയതി വരെയുള്ള കാലഘട്ടത്തിൽ മകയിരം നക്ഷത്രക്കാർക്ക് എപ്രകാരമായിരിക്കുമെന്നാണ് ഇന്നത്തെ ഈ വീഡിയോയിലൂടെ നമ്മൾ പരിശോധിക്കുന്നത്. ഇവരുടെ കുടുംബപരമായിട്ടുള്ള കാര്യങ്ങൾ, ധനസ്ഥിതി, തൊഴിൽ സ്ഥിതി, ആരോഗ്യം, വിദ്യാഭ്യാസം മുതലായ എല്ലാ കാര്യത്തെയും നമ്മൾ നോക്കുന്നുണ്ട്. മാത്രമല്ല, ജൂൺ മാസം മുതൽ ഇവരുടെ ലൈഫിൽ ചെറിയ മാറ്റങ്ങളൊക്കെ വരുന്ന ചില അവസ്ഥകൾ കാണുന്നുണ്ട്. ആ മാറ്റങ്ങൾ എന്തൊക്കെയാണെന്ന് വിശദമാക്കുന്നുണ്ട്. അങ്ങനെ സമഗ്രമായിട്ട് രണ്ടായിരത്തി ഇരുപത്തിയാറ് വർഷത്തിലെ ഒരു ദിശാബോധം നൽകാൻ ഉതകുന്ന വീഡിയോ ആണിത്. ഇതിൽ ചില നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ കാണും, പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ കാണും. നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ കാണുമ്പോൾ നമുക്ക് ആ ആ പ്രശ്നത്തിലേക്ക് ചെന്ന് പെടാതിരിക്കാനുള്ള ജാഗ്രത കിട്ടും. പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ കാണുമ്പോൾ നമുക്ക് ആ മേഖലയിൽ കൂടുതൽ പ്രവർത്തിച്ച് നേട്ടം ഉണ്ടാക്കാൻ കഴിയും. ഇത് രണ്ടും നമുക്ക് ജീവിതത്തിൽ വരുന്നതാണല്ലോ. അപ്പോൾ അതിനെ മുന്നേ കൂട്ടി കണ്ടറിഞ്ഞ് നമുക്ക് ജീവിതത്തിൽ ചില പരിവർത്തനങ്ങൾ വരുത്താൻ പറ്റുമോ എന്നുള്ളതാണ് ഇത്തരം പ്രവചനങ്ങൾ നൽകുന്ന സാധ്യത. അപ്പോൾ നിങ്ങളിത് പൂർണ്ണമായിട്ട് കാണുക, നിങ്ങളുടെ ഒരു ഡയറക്ഷൻ ക്ലിയർ ആക്കി എടുക്കുക. മാത്രമല്ല, ദോഷഫലങ്ങൾ കുറച്ചു കൊണ്ടുവരാനുള്ള പരിഹാരങ്ങൾ ഇതിൽ പറയുന്നുണ്ട്, ഗുണങ്ങൾ കൂട്ടിക്കൊണ്ടുവരാനുള്ള മാർഗങ്ങൾ പറയുന്നുണ്ട്. അങ്ങനെ അതും നിങ്ങൾക്ക് വളരെയധികം പ്രയോജനം നൽകുന്ന ഒന്നായിരിക്കും.
Hindu Vision.
നമസ്കാരം, ഞാൻ R J Iyer HARICHANDHANAMADOM. ഹൈന്ദവ ആചാര സംബന്ധമായ, ജ്യോതിഷ സംബന്ധമായ, മോട്ടിവേഷൻ സംബന്ധമായ ഒട്ടേറെ കാര്യങ്ങൾ പറഞ്ഞു തരുന്ന ഒരു വാട്സപ്പ് ചാനൽ നമുക്കുണ്ട്. ഇതിൻ്റെ കീഴെ കമൻറ്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അതിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതിലൂടെ ചാനൽ ജോയിൻ ചെയ്താൽ എന്നും രാവിലെ നിങ്ങൾക്ക് ഒട്ടേറെ അറിവുകൾ ലഭ്യമാകുന്നതാണ്. മാത്രമല്ല, ഇപ്പോൾ ജോയിൻ ചെയ്യുന്നവർക്ക് നിങ്ങളുടെ പിറന്നാളിന്, നിങ്ങളുടെ കുടുംബ അംഗങ്ങളുടെ പിറന്നാളിന് സൗജന്യമായിട്ട് പുഷ്പാഞ്ജലി അർച്ചനകൾ നടത്തി കിട്ടുന്നതുമാണ്. പിന്നെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവർക്ക് ഇതിൻ്റെ കീഴെ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ പേര്, നിങ്ങളുടെ വയസ്സ്, നിങ്ങളുടെ നക്ഷത്രം ഇവ രേഖപ്പെടുത്തിയാൽ ഇവിടെ നടക്കുന്ന പൂജാ പ്രാർത്ഥനകളിൽ നിങ്ങളെ ഉൾക്കൊള്ളിക്കുന്നതാണ്. ഒരു മാസത്തേക്കായിരിക്കും ഇപ്രകാരം ചെയ്യുക. കൂടുതലായിട്ട് വേണമെന്നുള്ളവർ ഇതിൽ ഇനി തൊട്ട് അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോകളുടെ കീഴെയും നിങ്ങളുടെ ഡീറ്റെയിൽസ് ഇപ്രകാരം കൊടുത്താൽ മതി. അതിനായിട്ട് നിങ്ങൾ ഈ ചാനൽ ഇതുവരെയ്ക്കും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ അത് ചെയ്യണം. ഒപ്പം തന്നെ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും താല്പര്യപ്പെടുകയാണ്. എങ്കിൽ മാത്രമായിരിക്കുമല്ലോ റെക്കമെൻഡേഷൻ നോട്ടിഫിക്കേഷനായിട്ടൊക്കെ ഈ ചാനലിലെ പുതിയ വീഡിയോകളെ കുറിച്ച് നിങ്ങൾക്ക് അറിയാൻ പറ്റും. എങ്കിലല്ലേ നിങ്ങൾക്ക് നിങ്ങളുടെ ഡീറ്റെയിൽസ് കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അത് പ്രയോജനപ്പെടുത്തുക. രണ്ടായിരത്തി ഇരുപത്തിയാറ് makayiram നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഗുണാധിക്യം കുറച്ച് കൂടി വരുന്ന ഒരു കാലഘട്ടമാണ്. കാര്യം കഴിഞ്ഞ വർഷം പാതി വഴിയിൽ നിർത്തിപ്പോയ ചില കാര്യങ്ങൾ അത് നമുക്ക് തുടർന്ന് മുന്നോട്ട് കൊണ്ടുപോകാനൊക്കെ സാധിക്കുന്നതാണ്. വർഷാവസാനം അത് നേട്ടത്തിൽ എത്തിച്ചേർക്കാനും കഴിയുന്നതാണ്.
മാത്രമല്ല, ബാധ്യതകൾ കുറച്ചു കൊണ്ടുവരാനുള്ള പുതിയ നടപടികൾ നമുക്ക് സ്വീകരിക്കാൻ പറ്റുന്നതാണ്. നമ്മൾ കുറച്ചു കാലമായിട്ട് മുട്ടിയിട്ടും നമുക്ക് നേട്ടമൊന്നും ഉണ്ടായിരുന്ന ചില സ്ഥാനങ്ങളിൽ നിന്ന് നമുക്ക് അനുകൂലമായിട്ടുള്ള അവസരങ്ങൾ തുറന്നു കിട്ടുന്നതാണ്. സമൂഹത്തിൽ കൂടുതൽ വിലയും നിലയും കൈവരിക്കുന്നതിന് ആവശ്യമായിട്ടുള്ള അവസ്ഥകൾ ഉണ്ടായി വരുന്നതാണ്. എന്നാൽ ധനവിനിയോഗത്തിൽ നമ്മൾ കുറച്ച് ജാഗ്രത പുലർത്തണം. കാരണം ഒരാളുടെ വാക്ക് വിശ്വസിച്ച് ഈടൊന്നും കൂടാതെ ധനം കൊടുക്കുക, അല്ലെങ്കിൽ ചില ജാമ്യവ്യവസ്ഥകളിലൊക്കെ ഒപ്പിട്ട് കൊടുക്കുകയൊക്കെ നമുക്ക് പുലിവാലായിട്ട് മാറാവുന്ന ഒരു വർഷക്കാലയളവ്, അത് ശ്രദ്ധിക്കണം. മാത്രമല്ല, യൂസ്ഡ് ആയിട്ടുള്ള കാറുകളൊക്കെ മേടിക്കുന്നത് ശ്രദ്ധിക്കണം. അതിൽ ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ട് നിങ്ങളുടെ ബാധ്യത കൂട്ടുന്ന ഒരവസ്ഥയിലേക്ക് വന്നു ചേരാം. ആവശ്യമില്ലാത്ത ചില കാര്യങ്ങളിൽ തലവെച്ച് കൊടുത്തിട്ട് മനസ്സമാധാനം കെടുത്തുന്ന ഒരു കാര്യം ഈ വർഷത്തിന്റെ മധ്യപകുതിയോടുകൂടി വന്നേക്കാം. അതും നമ്മൾ ജാഗ്രത കൊടുക്കേണ്ട കാര്യമാണ്. അപ്പോൾ നമുക്ക് ആദ്യം തൊഴിൽ സ്ഥിതിയിലേക്ക് നോക്കാം. തൊഴിൽപരമായിട്ട് കാലം അനുകൂലപ്പെടുന്ന ഒരവസ്ഥയാണ്. സർക്കാർ ജോലി ആഗ്രഹിക്കുന്നവർക്കും അതിനുള്ള അവസരം മുന്നിലുണ്ട്. പക്ഷെ പഠനപരമായിട്ടുള്ള കാര്യത്തിൽ കുറച്ചുകൂടി തീവ്രത വേണം എന്ന് കാണിക്കുന്നുണ്ട്. ബിസിനസ് സംബന്ധമായിട്ടുള്ള കാര്യങ്ങളിൽ പുരോഗതി കൈവരിക്കാൻ പറ്റുന്നതാണ്. ഇടഞ്ഞു നിന്ന ചില ആൾക്കാരെ സമന്വയത്തിലൂടെ നമുക്ക് നമ്മളുമായിട്ട് കൂട്ടിച്ചേർക്കാൻ കഴിയുന്നതാണ്. വാദപ്രതിവാദങ്ങളിൽ നമുക്ക് വിജയം കിട്ടുകയും തൊഴിൽ സ്ഥാനത്ത് നമുക്ക് കുറച്ചുകൂടി ശക്തി കൈവരികയും ചെയ്യും. എന്നാൽ നിൽക്കുന്ന ജോലിയിലെ ആകർഷണീയത പോരാ എന്ന് തോന്നിയിട്ട് പുതിയ തൊഴിലിലേക്ക് ചാടിമാറാൻ ഉദ്ദേശിക്കുന്നവർ കുറച്ചുകൂടി ജാഗ്രത പുലർത്തണം. കാര്യം ചെന്ന് കയറുന്ന ജോലിയിൽ ഇതിനേക്കാളും സമ്മർദ്ദം കൂടി വരാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളതാണ് ഇതിന് കാരണം. ഒരു പ്ലാനിങ്ങും ഇല്ലാതെ പുതിയ ബിസിനസ്സിലേക്ക് ഇറങ്ങിത്തിരിക്കുന്നവർക്ക് പരാജയമുണ്ട്, അത് ശ്രദ്ധിക്കേണ്ടതാണ്. ആകസ്മികമായിട്ട് ഉണ്ടാകുന്ന ചില സംഭവവികാസങ്ങൾ തൊഴിൽ മേഖലയിൽ നമുക്ക് ചില പണിഷ്മെന്റൊക്കെ കാരണമാകും. അതുകൊണ്ട് തന്നെ രാഷ്ട്രീയപരമായിട്ടുള്ള കാര്യങ്ങളിലൊക്കെയുള്ള ഇടപെടലുകൾ തൊഴിൽ മേഖലയിൽ വളരെയധികം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ദാമ്പത്യസ്ഥിതിയിലേക്ക് വരുമ്പം കാര്യം കുറച്ചുകൂടി ഉത്തരവാദിത്തപൂർണമാക്കണം എന്ന് കാണിക്കുകയാണ്. കാര്യം നമ്മുടെ അലസമായിട്ടുള്ള ജീവിതഗതി പലപ്പോഴും കുടുംബത്തിനകത്ത് ചില അന്തചിത്രങ്ങൾക്ക് കാരണമാകും എന്ന് പറയുന്നുണ്ട്. പങ്കാളികൾ തമ്മിൽ പരസ്പരം പരാതി പറയുകയോ പോരടിക്കുകയോ ചെയ്യുന്ന ചില അനുഭവങ്ങൾ ഈ ഒരു കാലയളവിൽ ഉണ്ടായി വരാം. പ്രത്യേകിച്ച് മാർച്ച്, ഏപ്രിൽ, മെയ് മാസങ്ങളിൽ ധനപരമായിട്ടുള്ള വിഷയത്തെ ചൊല്ലി ചില തർക്കങ്ങൾ ഉണ്ടായി വരാം. കുട്ടികളുടെ വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട് നല്ല ചില മൂവ്മെന്റുകളൊക്കെ ഉണ്ടായി വരും. നമ്മൾ ഉദ്ദേശിക്കുന്ന സ്ഥലത്തേക്കൊക്കെ എത്തിച്ചേരാനും കഴിയുന്നതാണ്. കുടുംബത്തിനകത്ത് പ്രായം ചെന്ന ചിലരുടെ ആരോഗ്യാവസ്ഥ നമുക്ക് കുറച്ച് വിഷമതകൾ സൃഷ്ടിച്ചേക്കും. ഉല്ലാസയാത്രകൾ പോകാൻ കഴിയും എന്നുള്ളത് കാണുന്നുണ്ട്. ദീർഘകാലമായിട്ട് ആഗ്രഹിച്ചിരുന്ന ആ കാര്യം രണ്ടായിരത്തി ഇരുപത്തിയാറിൽ സാർത്ഥകമാകും എന്നുള്ളതാണ് എൻ്റെ അർത്ഥം. കുടുംബത്തിനകത്ത് മംഗളകർമ്മങ്ങൾക്ക് സാധ്യത കാണുന്നുണ്ട്. ഇനി നമുക്ക് ധനമേന്മയുമായിട്ട് ബന്ധപ്പെടുത്തി നോക്കുമ്പം ധനമേന്മ പൊതുവിൽ നമ്മുടെ തൊഴിലിനെയും മറ്റും ആശ്രയിച്ചാണ് ഇരിക്കുന്നത്. എങ്കിലും നഷ്ടപ്പെട്ട് എന്ന് കരുതിയിരുന്ന ചില ധന കാര്യങ്ങളൊക്കെ നമുക്ക് തിരികെ കൈവശം വന്നു ചേരാൻ യോഗമുണ്ട്. ബാങ്ക് ജപ്തി അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുന്നവർക്ക് ആശ്വാസകരമായിട്ടുള്ള ചില അനുഭവങ്ങൾ സർക്കാർ തലത്തിൽ നിന്നോ വ്യക്തികളുടെ തലത്തിൽ നിന്നോ ഉണ്ടായി വരാം എന്ന് കാണിക്കുന്നുണ്ട്. പുതിയ തൊഴിലിലൂടെ നേട്ടം കൈവരിക്കാൻ പറ്റും. എന്നാൽ ബിസിനസ് കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നവർ കുറച്ചുകൂടി ജാഗ്രത പുലർത്തണം. അനാവശ്യമായിട്ടുള്ള ചില ചെലവുകളിലേക്ക് നമ്മൾ ചെന്നുപെടുന്നത് പിന്നീട് കടബാധ്യതകൾക്കോ തൊഴിലിൽ ഒരു താഴ്ചയ്ക്കോ കാരണമായി തീരുന്നതാണ്. സഹാനുഭൂതിയുടെ പുറത്ത് ചില ധനസഹായങ്ങൾ ചെയ്യാൻ പോകുന്നത് നമുക്ക് ചില പ്രയാസങ്ങൾ ഉണ്ടാക്കും. അതുകൊണ്ട് തന്നെ തട്ടിപ്പുകാരെ തിരിച്ചറിയാൻ ശ്രമിക്കണം. ഇല്ലെങ്കിൽ അനർഹമായ കൈകളിലേക്ക് നമ്മുടെ തുക ഒഴുകിപ്പോകും എന്നുള്ളത് ശ്രദ്ധിക്കുക. ആരോഗ്യസ്ഥിതിയുമായി ബന്ധപ്പെടുത്തി നോക്കുമ്പം കാലം അത്ര കണ്ട് ഗുണകരമായിട്ട് കാണുന്നില്ല. ചിട്ടകളിലും മറ്റൊക്കെ കുറച്ചുകൂടി ശ്രദ്ധ വയ്ക്കണം. കാര്യം ഉദര സംബന്ധിയായിട്ടുള്ള ചില അസുഖങ്ങൾ ഉണ്ടായി വരാൻ സാധ്യത കൂടുതലാണ്. സ്ത്രീകൾക്ക് കാൽവണ്ണയുമായിട്ടോ കാൽക്കുഴയുമായി ബന്ധപ്പെടുത്തിയോ ചില പ്രശ്നങ്ങളുണ്ടാകാം. വയറിനെ സംബന്ധിച്ചിടത്തോളം ചില വിഷയങ്ങൾ ഉണ്ടായി വരാൻ സാധ്യത കൂടുതലുള്ള കാലയളവാണ്. പുതിയ ചികിത്സാ മാർഗങ്ങൾ ഫലപ്രദമാകുന്നതാണ്. പുതിയ ചിട്ടകളിലൂടെ ആരോഗ്യം നന്നായിട്ട് കൊണ്ടുവരാൻ ശ്രമിക്കുന്നവർക്ക് ഗുണപരമായിട്ട് മാറ്റാവുന്ന ഒരു കാലയളവായിരിക്കും ഇത്. യോഗ, മെഡിറ്റേഷൻ തുടങ്ങിയ പദ്ധതികളിലൂടെ നമുക്ക് ശാരീരികവും മാനസികമായിട്ടുള്ള ആരോഗ്യം കൂട്ടാനും ഈ ഒരു വർഷക്കാലം കഴിയുമെന്നാണ് കാണിക്കുന്നത്. അപ്പൊ നമുക്കിനി ഓരോ മാസത്തെയും ഫലത്തിലേക്ക് വരാം. ജനുവരി മാസത്തിൽ കരാർ ജോലികളിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് കാലം അത്ര കണ്ട് ഗുണകരമല്ല. തൊഴിൽ സംബന്ധിയായിട്ടുള്ള ചില ഭയപ്പാടുകൾ നമ്മുടെ ഉള്ളിൽ കടന്നുകൂടാൻ സാധ്യതയുണ്ട്. ഏറ്റെടുത്ത കാര്യങ്ങൾ പൂർത്തിയാക്കുവാൻ കഴിയുന്നതാണ്. ബന്ധുജന സമാഗമം ഉണ്ടായി വരും. കല്യാണ കാര്യങ്ങളിൽ തീരുമാനം ആകാതെ നിൽക്കുന്നവർക്ക് അത് കുറയ്ക്കാനുള്ള സാധ്യത കൂടുതലുള്ള കാലയളവാണിത്. പുതിയ വാഹനം മേടിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അവസരം കൈവരുന്നതാണ്. ഫെബ്രുവരി മാസത്തിൽ ബന്ധുജനങ്ങളോടോ സഹോദര സ്ഥാനീയരുമായിട്ടോ കലഹിക്കാനുള്ള സാധ്യത കാണുന്നുണ്ട്. ഇഴജന്തുക്കളിൽ നിന്ന് ഭയം ഉളവാകാൻ സാധ്യതയുള്ളത് കൊണ്ട് തന്നെ കാട് പിടിച്ചിട്ടുള്ള സ്ഥലത്തേക്കൊക്കെ പോകുന്നതിൽ ജാഗ്രത വേണം. കുടുംബക്ഷേത്രം പുനരുദ്ധാരണം ചെയ്യാനുള്ള സാധ്യതകൾ തെളിഞ്ഞു വരുന്നുണ്ട്. ഏറ്റെടുത്ത പദ്ധതികൾ ഫലപ്രദമായി പൂർത്തിയാക്കുവാൻ കഴിയുന്നതാണ്. കണ്ണുകളുമായി ബന്ധപ്പെട്ട രോഗങ്ങളുള്ളവർ കുറച്ചുകൂടി ശ്രദ്ധിക്കേണ്ടതാണ്. മാർച്ച് മാസത്തിൽ വിൽപ്പനയിൽ നിന്ന് നേട്ടമുണ്ടായി വരുന്നതാണ്. ടാക്സുമായി ബന്ധപ്പെട്ട ചില പ്രശ്നങ്ങൾ ഈ ഒരു കാലയളവിൽ ഉണ്ടായി വരാൻ സാധ്യത കൂടുതലുണ്ട്. കുറെ കാലമായി ആഗ്രഹിച്ചിരുന്ന സ്ഥലത്തേക്ക് പോകാനുള്ള ഒരു അവസരം തെളിഞ്ഞു കിട്ടുന്നതാണ്. വിദേശ രാജ്യങ്ങളുമായി ബന്ധപ്പെട്ട യാത്രകളിൽ ചില തടസ്സങ്ങൾ കാണുന്നുണ്ട്. പഴയ തലമുറയിൽപ്പെട്ട ചില വ്യക്തികളുമായിട്ട് പരിചയപ്പെടുന്നത് ജീവിതത്തിൽ ചില മാറ്റങ്ങൾ വരുത്താൻ കാരണമാകും. ഏപ്രിൽ മാസത്തിൽ വിദ്യാഭ്യാസപരമായിട്ട് പുരോഗതി കാണുന്നുണ്ട്. പുതിയ കോഴ്സുകളിൽ ചേരാനോ പുതിയ സ്ഥലത്തേക്ക് മാറാനൊക്കെയുള്ള യോഗം കാണിക്കുന്നുണ്ട്. ബന്ധുജനങ്ങളുമായി ബന്ധപ്പെട്ട മംഗളകർമ്മങ്ങളിൽ പങ്കെടുക്കും. ആരോഗ്യകാര്യത്തിൽ പുതിയ ശീലങ്ങൾ കൊണ്ടുവരാൻ ശ്രമിക്കും. അനുരഞ്ജന ചർച്ചയിലൂടെ കുടുംബത്തിനകത്തെ അന്തഛിദ്രങ്ങൾ മാറ്റാനുള്ള നടപടികൾ എടുക്കും. വിൽപ്പനയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ചില തടസ്സങ്ങളുണ്ട്. അത് മാറിക്കിട്ടാൻ കുറച്ച് പരിശ്രമം വേണ്ടി വരും. മെയ് മാസത്തിൽ പുതിയ സൗഹൃദങ്ങളിലൂടെ നേട്ടം കൈവരിക്കാൻ കഴിയുന്നതാണ്. എഴുത്തുകാർ, പ്രസാധകർ, ഗാനരചയിതാക്കൾ മുതലായവർക്ക് അംഗീകാരം ലഭ്യമാകുന്നതാണ്.
വാഹനാപകടങ്ങളെ കരുതലോട് കൂടിയിരിക്കണം. കൃഷിയിൽ നിന്ന് നേട്ടമുണ്ടായി വരുന്നതാണ്. പുതിയ വ്യക്തിബന്ധങ്ങൾ അപകടകരമായിട്ടുള്ള ചില മാനസികാവസ്ഥകളിലേക്ക് കൊണ്ടുപോകാതിരിക്കാൻ ജാഗ്രത പുലർത്തണം. ജൂൺ മാസത്തിൽ ഏറ്റെടുത്ത കാര്യങ്ങളിലെല്ലാം നേട്ടമുണ്ടായി വരുന്നതാണ്. അലർജി രോഗങ്ങളുള്ളവർക്ക് അത് മൂർച്ഛിച്ചു വരാൻ സാധ്യതയുണ്ട്. അത്തരം അന്തരീക്ഷങ്ങളിൽ നിന്ന് മാറി നിൽക്കേണ്ടതാണ്. സ്വതന്ത്രമായ ചിന്താഗതിയിലൂടെ മനസ്സിനെ അലട്ടിക്കൊണ്ടിരുന്ന കുറേയധികം പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ പറ്റുന്നതാണ്. വീട്ടിനകത്തെ കലഹത്തിനെ കുറച്ചു കൊണ്ടുവരുവാനുള്ള മാർഗങ്ങൾ അവലംബിക്കുന്നതാണ്. ജൂലൈ മാസത്തിൽ തെരഞ്ഞെടുപ്പുകളിൽ നേട്ടമുണ്ടായി വരുന്നതാണ്. പുതിയ വാഹനം സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അവസരം തെളിഞ്ഞു കിട്ടുന്നതാണ്. ചിന്തയില്ലാതെ പ്രവർത്തിക്കുന്നത് മൂലം സാമ്പത്തികപരമായിട്ട് പെട്ടെന്നുണ്ടാകുന്ന ഒരു പ്രശ്നത്തിലേക്ക് ചെന്ന് ചാടാൻ സാധ്യതയുണ്ട്. വളരെ കാലമായിട്ട് ആഗ്രഹിച്ചിരുന്ന പുതിയൊരു കരിയറിലേക്ക് നമുക്ക് ഈ ഒരു കാലയളവിൽ കടക്കാൻ കഴിയുന്നതാണ്. സംരംഭകർക്ക് കാലം ഗുണകരമായിരിക്കും. ഓഗസ്റ്റ് മാസത്തിൽ പുതിയ പരിശീലന കാര്യങ്ങളൊക്കെ ആരംഭിക്കും. ഗൃഹത്തിൽ മംഗളകർമ്മങ്ങൾക്ക് സാധ്യത കാണുന്നുണ്ട്. പ്രണയ വിഷയങ്ങളിൽ നേരിയ കല്ലുകടികൾ ഉണ്ടായി വരാം. ഒരു കാലത്ത് മോശമെന്ന് കരുതിയിരുന്ന ചില വ്യക്തികളെ കുറിച്ച് ഈ ഒരു കാലഘട്ടത്തിൽ നമുക്ക് അവർ നല്ലതാണെന്നുള്ളൊരു തോന്നലായിരിക്കും ഉളവാകുക. പുതിയ ചിന്താ പദ്ധതിയിലൂടെ ധനപരമായിട്ടുള്ള നേട്ടത്തിന് ഉതകുന്ന ചില കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കുന്നതാണ്. സെപ്റ്റംബർ മാസത്തിൽ വ്യവസായികൾക്ക് കാലം അനുകൂലമാണ്. ഉദ്യോഗാർത്ഥികൾക്ക് പുതിയ തൊഴിലിടങ്ങൾ ലഭിക്കുന്നതാണ്. വിദേശത്ത് ജോലി ചെയ്യുന്നവർക്ക് തൊഴിലിൽ ചില സമ്മർദ്ദങ്ങൾ ഉണ്ടായി വരുന്നതാണ്. വിലപിടിപ്പുള്ള ചില വസ്തുക്കൾ നിലത്ത് വീണുടഞ്ഞ് നഷ്ടമുണ്ടാകാൻ സാധ്യതയുണ്ട്. നാൽക്കാലികളിൽ നിന്നുള്ള ഉപദ്രവം സൂക്ഷിക്കണം. ഒക്ടോബർ മാസത്തിൽ അനവസരത്തിലുള്ള വാക്പ്രയോഗം മൂലം നമ്മളോടൊപ്പം ചേർന്ന് നിന്നവർ നമ്മിൽ നിന്ന് അകന്നു പോകാൻ കാരണമാകും. ദീർഘദൂര യാത്രകൾ ചെയ്യാനുള്ള അവസരമുണ്ട്. യാത്രയിൽ മോഷണം മുതലായ സാഹചര്യങ്ങൾ ഉള്ളതുകൊണ്ട് തന്നെ വസ്തുവകകൾ സൂക്ഷിച്ചു വയ്ക്കുക. ചില സമ്മാനാദികൾ ഈ ഒരു കാലയളവിൽ ലഭ്യമാകുന്നതാണ്. നവംബർ മാസത്തിൽ സർക്കാരിൽ നിന്ന് ചില ആനുകൂല്യങ്ങൾ ലഭ്യമാകാനും ഇടവിട്ടുള്ള ആരോഗ്യ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാനും മുതിർന്ന വ്യക്തികളെ ആദരിക്കുവാനുള്ള അവസരവും കുടുംബക്ഷേത്ര ദർശനത്തിനുള്ള സൗകര്യങ്ങളും പുതിയ പ്രവർത്തനത്തിലൂടെ സാമ്പത്തികമായിട്ടും മാനസികമായിട്ടും ഉന്മേഷം ലഭിക്കാനും കാരണമാകും. ഡിസംബർ മാസത്തിൽ പുതിയ ചുവടുവയ്പ്പുകൾ നടത്താൻ കഴിയുന്നതാണ്. സംരംഭകർക്ക് വിദേശത്ത് നിന്നുള്ള ആനുകൂല്യങ്ങൾ കിട്ടുന്നതാണ്. കുട്ടികൾക്ക് പഠനപരമായിട്ടുള്ള പുതിയ അവസരങ്ങൾ കൈവരുന്നതാണ്. ഓഹരി വിപണിയുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളിൽ വളരെയധികം ശ്രദ്ധ വേണം. ഈ സമയത്ത് കുറച്ച് ധനനഷ്ടം ഉണ്ടായി വരാൻ സാധ്യത കൂടുതലാണ്. കുപ്പിയോട്, ആണി മുതലായ വസ്തുക്കളിൽ നിന്ന് അപകടം ഉണ്ടാകാൻ സാധ്യതയുള്ളതുകൊണ്ട് തന്നെ അത്തരം കാര്യങ്ങളുമായി സമ്പർക്കം പുലർത്തുന്നവർ വളരെ ജാഗ്രത പുലർത്തേണ്ടതാണ്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയാറിലെ പൊതുവായിട്ടുള്ള ഒരു അവസ്ഥയാണ് ഞാനിവിടെ പറഞ്ഞത്. ഇതിൽ നിങ്ങൾക്ക് ജീവിതത്തിലേക്ക് സ്വീകരിക്കാൻ പറ്റുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. അതായത് ഗുണപരമായിട്ട് നമുക്ക് മാറ്റിയെടുക്കാവുന്നത് ചില ദോഷങ്ങളാണ്. ആ ദോഷങ്ങൾക്ക് നമുക്കതിൽ നിന്ന് മാറിയിരിക്കാൻ പറ്റും. അങ്ങനെ നമ്മൾ ഇതിനെ ഒന്ന് നോട്ട് ചെയ്ത് വെച്ചാൽ ഓരോ മാസത്തെയും പ്രശ്നങ്ങളും ഗുണങ്ങളും നമുക്ക് ബോധ്യപ്പെടാൻ സാധിക്കുന്നതാണ്. അങ്ങനെ ജീവിതത്തിൽ രണ്ടായിരത്തി ഇരുപത്തി ആറിനെ ഏറ്റവും മികച്ചതായിട്ട് മാറ്റാനും നമുക്ക് ഈ വാർഷിക ഫലം കൊണ്ട് സാധിക്കുന്നതാണ്.
അപ്പോൾ ഇതിൻ്റെ ഗുണഫലങ്ങൾ വർദ്ധിച്ചു വരാനും ദോഷങ്ങൾ കുറച്ചു കൊണ്ടുവരാനുള്ള പരിഹാര നിർദ്ദേശങ്ങൾ കൂടി നൽകാം. കൃഷ്ണന്റെ അമ്പലത്തിൽ ഏകാദശി ദിവസം തുളസീലകൾ കൊണ്ട് ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലി കഴിപ്പിക്കുക. GANAPATHY ക്ക് ചതുർത്ഥി ദിവസം കറുകപ്പുല്ലുകൊണ്ട് ഋണമോചന പുഷ്പാഞ്ജലി കഴിപ്പിക്കുക. ശിവക്ഷേത്രത്തിൽ പ്രദോഷ ദിവസം ജലധാരയും പിൻവിളക്കും കഴിപ്പിക്കുക. വനദുർഗാദേവി ക്ഷേത്രത്തിൽ രക്തപുഷ്പാഞ്ജലി കഴിപ്പിക്കുക. പാശുപത യന്ത്രം യഥാവിധി തയ്യാറാക്കി കഴുത്തിൽ ധരിക്കുക. നാഗങ്ങൾക്ക് നൂറും പാലും കഴിപ്പിക്കുക. ഇവയൊക്കെയാണ് പൊതുവിലുള്ള പരിഹാര നിർദ്ദേശങ്ങൾ. കൂടുതലായിട്ട് ജാതകത്തെ സൂക്ഷ്മമായിട്ട് പരിശോധിച്ച് നിങ്ങളുടെ ഒരു വർഷം എങ്ങനെയൊക്കെയാണെന്ന് നല്ലൊരു ഉത്തമനായ ഒരു അസ്ട്രോളജറെ കണ്ട് നിങ്ങളുടെ പേഴ്സണലായിട്ടുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്ത് നിങ്ങൾക്ക് കുറച്ചുകൂടി കാര്യങ്ങളെ മനസ്സിലാക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ പൂർണ്ണമാവുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ ഇതിൻ്റെ കീഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇതിൽ കാണുന്നത് എൻ്റെ വാട്സപ്പ് നമ്പറാണ്. ജ്യോതിഷ സംബന്ധമായതും പൂജാ സംബന്ധമായതുമായ അപ്പോയിൻമെൻറ്റിനാണ് ഇത് നൽകിയിരിക്കുന്നത്. നേരിട്ട് വിളിച്ചു കഴിഞ്ഞാൽ കിട്ടുകയില്ല. നിങ്ങളുടെ പേര്, നിങ്ങളുടെ സ്ഥലം ഇവ രേഖപ്പെടുത്തി വാട്സപ്പിലൂടെ മെസ്സേജ് ചെയ്യുക. അപ്പോൾ അഡ്മിനൊരു മാർഗനിർദ്ദേശം അയച്ചു നൽകുന്നതാണ്. ആ മാർഗനിർദ്ദേശം അനുസരിച്ച് അപ്പോയിൻമെൻ്റ് എടുത്തിട്ട് വിളിക്കാവുന്നതാണ്. നമ്മളിപ്പോൾ ഒരു സ്റ്റോർ യൂട്യൂബിൽ ആരംഭിച്ചിട്ടുണ്ട്. ഹൈന്ദവ ധർമ്മം അനുസരിച്ച് ജീവിക്കുന്നവർക്ക് പൂജാ കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട ചില കാര്യങ്ങളൊക്കെ മേടിക്കണമെന്നുണ്ടായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് എടുക്കാൻ പറ്റുന്ന ഒരു സ്റ്റോറാണിത്. താല്പര്യമുള്ളവർക്ക് അതിൽ പോയിട്ട് അതിൻ്റെ വിലയൊക്കെ നോക്കിയിട്ട് നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ അതിൽ നിന്ന് മേടിക്കാവുന്നതാണ്. ഇങ്ങനെ നോക്കിയാൽ മതിയാകും. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിശേഷവുമായിട്ട് വീണ്ടും കണ്ടുമുട്ടും വരെ എല്ലാവർക്കും നമസ്കാരം. നിങ്ങളുടെ സ്വന്തം RJ IYER HARICHANDHANAMADOM. നമസ്തേ.